വയോജനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മിച്ച പകൽ വീട് ഇതുവരെ തുറന്നുകൊടുത്തില്ല. കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ കരിയാമ്പ്ര വാർഡിൽ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് പകൽ വീട് നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് നാല് വർഷം പിന്നിട്ടിട്ടും പകൽ വീട് തുറന്നു കൊടുക്കാത്തതിൽ കോൺഗ്രസ് അംഗങ്ങൾ പ്രതിഷേധിച്ചു. പലതവണ ആവശ്യപ്പെട്ടിട്ടും പകൽ വീട് തുറന്നുകൊടുക്കാൻ ഭരണസമിതി തയ്യാറാകുന്നില്ലെന്ന് കോൺഗ്രസ് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അധികൃതർ നാല് വർഷം പൂട്ടിയിട്ട പകൽ വീട് ഓണത്തിനു മുൻപെങ്കിലും തുറന്നുകൊടുക്കണമെന്ന് കോൺഗ്രസ് അംഗങ്ങളായ M S Manikandan, M A Abdul Rasheed, Prameela Rajan എന്നിവർ ആവശ്യപ്പെട്ടു. ഈ കാര്യമുന്നയിച്ച് കോൺഗ്രസ് അംഗങ്ങൾ പഞ്ചായത്തിൽ വിയോജനക്കുറിപ്പും നൽകി.
ആ വാർഡ് ഇന്ന് പ്രതിനിധാനം ചെയ്യുന്ന പ്രമീള രാജൻ എന്ന് പറയുന്ന പഞ്ചായത്ത് അംഗം വളരെ കാലങ്ങളായി ഈ ആവശ്യം പഞ്ചായത്ത് ഉന്നയിക്കുന്നു. കഴിഞ്ഞ ഭരണസമിതിയിൽ ഞാനും റഷീദും ഉൾപ്പെടെയുള്ള ആളുകൾ വീണ്ടും അത് ഉന്നയിച്ച് മുന്നോട്ട് പോവുകയാണ്. പല സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ഇനി ഒരിക്കലും അത് മുന്നോട്ട് പോകാൻ കഴിയില്ല. വൃദ്ധ ജാഗ്രതാ സമിതി രൂപീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക്, വൃദ്ധർക്ക് ഇത് തുറന്നു കൊടുക്കുന്നതിന് ഈ ഓണനാളിലെങ്കിലും കഴിയണം എന്നാണ് ഏഹ്, ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.